നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കുറ്റ്യാടിയിലെ രാസലഹരി പെൺവാണിഭ കേസിൽ പോലീസ് അനാസ്ഥ കാണിക്കുന്നു എന്ന ആരോപണവുമായി മുസ്ലിം യൂത്ത് ലീഗ് കുറ്റ്യാടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്കയിലാണ്. ഒരു അജിനാസിൽ ഒതുങ്ങുന്നതല്ല കുറ്റ്യാടി മേഖലയിലെ സെക്സ് റാക്കറ്റും അതുപോലെ ലഹരി മാഫിയയുടെ പ്രവർത്തനവും. കുറെ കാലങ്ങളായി കുറ്റ്യാടി കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വിപുലമായ തരത്തിൽ നടക്കുക. നമുക്കറിയാം, ലഹരിയുടെ വ്യാപനം, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം വലിയ തരത്തിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉപയോഗം മാത്രമല്ല, അത് വിൽപ്പന നടത്തി ഒരു സമൂഹത്തെ ആകെ നശിപ്പിക്കത്തക്ക രീതിയിലുള്ള വലിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഇത്തരം മാഫിയകളെ നിലക്ക് നിർത്തുന്നതിന് പോലീസിന് കഴിയുന്നില്ല. കുറ്റ്യാടി പോലീസിനെ പറ്റി പറയുമ്പോൾ, എന്നെ സംബന്ധിച്ച് ഈ മേഖലയിൽ പോലീസുമായി ബന്ധപ്പെടുന്ന ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ എപ്പോഴും വ്യത്യസ്തമായി പറയുന്ന ഒരു പോലീസ് സ്റ്റേഷനാണ് കുറ്റ്യാടി. ഇവിടുത്തെ സി ഐ ആണെങ്കിൽ, ഇവിടുത്തെ സബ് ഇൻസ്പെക്ടർ ആണെങ്കിൽ, പോലീസ് സ്റ്റാഫ് ഒക്കെ വിഷയങ്ങളോട് വളരെ സത്യസന്ധമായും വസ്തുനിഷ്ഠമായും പരിശോധിച്ച് കൈകാര്യം ചെയ്യുന്ന ഓഫീസർമാരാണ് എന്ന ബോധ്യം എനിക്കുണ്ട്. എന്റെ അനുഭവമാണ്. പക്ഷെ ഈ വിഷയത്തിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നില്ല എന്നതാണ് ഞങ്ങളൊക്കെ തന്നെ പ്രയാസപ്പെടുത്തുന്നത്.
ഷൗക്കത്ത് വടയം അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി എം പി ഷാജഹാൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ കേരളം ഇന്നലെ വരെ അറിയപ്പെട്ടത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ്.
ഇന്ന് കേരളം അറിയപ്പെടുന്നത് ലഹരി മാഫിയകളുടെ സ്വന്തം നാടായിട്ടാണ്. നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ സിനിമാ കഥകളെ വെല്ലുന്ന രീതിയിലുള്ള, ഒരു തിരക്കഥാകൃത്തിനും ഇതുവരെ രചിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള കഥകളാണ് കുറ്റ്യാടിയിലെ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടും ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലീസിന് നിഷ്പക്ഷമായ അന്വേഷണം നടത്തി പ്രതികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള ഒരു താല്പര്യവും കുറ്റ്യാടി പോലീസ് കാണിക്കുന്നില്ല. കുറ്റ്യാടി പോലീസ് ഒരു മധ്യസ്ഥന്റെ റോളാണ് ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കേവലം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അജിനാസിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും പേരിൽ മാത്രം ഈ കേസ് ഒതുക്കി കളയാമെന്നാണ് കുറ്റ്യാടി പോലീസിന്റെ വ്യാമോഹമെങ്കിൽ, കുറ്റ്യാടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവജന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ സൂചിപ്പിക്കട്ടെ, നിയമത്തിന്റെ കൃത്യമായ അന്വേഷണം നടത്തി ഈ കേസിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുന്നത് വരെ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പരിപാടി അവസാനിപ്പിക്കുകയില്ല എന്ന് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് മൻസൂർ എടവലം, നേതാക്കളായ K K Manaf, M K Abdul Rahman, K P Muhammad, Latheef Chunda, K P Shoukath, Rashid Kuttiady, E A Rahman, T P Ali, O C Kareem, T T Ashraf, Naisam Rajagiri, E Jaisal, C P Rashid, E Muhammad Basheer എന്നിവർ സംസാരിച്ചു.